നാഗലശ്ശേരി പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. 26ഓളം പേർക്ക് രോഗം സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. നാഗലശ്ശേരി പഞ്ചായത്തിൽ തൊഴുക്കാട്, പെരിങ്ങോട്, പിലാക്കാട്ടിരി ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി. പഞ്ചായത്തിലെ 8, 16, 17 വാർഡുകളിലെ 26ഓളം പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് നാഗലശ്ശേരി പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം പറഞ്ഞു. തൊഴുക്കാട് ഭാഗത്ത് കഴിഞ്ഞ മാസം ഏതാനും പേർക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതിനെ തുടർന്ന് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും മറ്റ് സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടിയിരുന്നു. പിന്നീട് ഏതാനും വീട്ടുകാരെ കൂറ്റനാട്, പെരുമ്പിലാവ്, കുന്നംകുളം, തൃശൂർ, പെരിന്തൽമണ്ണ പ്രദേശങ്ങളിലെ ആശുപത്രികളിൽ ഛർദിയും മറ്റസുഖങ്ങളുമായി പ്രവേശിക്കുകയുണ്ടായി. ഇതിൽ നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതായാണ് വിവരം. കഴിഞ്ഞ ദിവസം തൊഴുക്കാട് നിന്ന് വിദേശത്തേക്ക് പോയ പ്രവാസി മഞ്ഞപ്പിത്തം ബാധിച്ചതിനാൽ തിങ്കളാഴ്ച രാവിലെ നാട്ടിൽ തിരിച്ചെത്തി. ഇദ്ദേഹം പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മുൻകരുതലെന്ന നിലയ്ക്ക് ആരോഗ്യ പ്രവർത്തകർ വീടുകളിലെത്തി ബോധവൽക്കരണം നടത്തിവരികയാണെന്നും സ്ഥിതി നിയന്ത്രണത്തിലാണെന്നും നാഗലശ്ശേരി പഞ്ചായത്ത് medical officer doctor Bijumon, health inspector Mahesh എന്നിവർ അറിയിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.